അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മൂന്നാം ക്ലാസ്സിലെ നമ്മൾ ഒമ്പതാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അദ്ദർസു താസി, ഒമ്പതാമത്തെ ചാപ്റ്റർ, ഹുദം വ റഹ്മത്തൻ. എന്താണ് ഹുദം വ റഹ്മത്തൻ? ഹുദം എന്ന് പറഞ്ഞാൽ ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ഗൈഡ്, വ റഹ്മത്തൻ എന്ന് പറഞ്ഞാൽ ബ്ലെസ്സിങ്. അപ്പോൾ അനുഗ്രഹം, അതുപോലെ തന്നെ ഗൈഡ് ലൈൻസ്. എന്താണ് നമ്മൾ ഈ ചാപ്റ്ററിൽ അനുഗ്രഹമായിട്ടുള്ളത്, എന്താണ് ബ്ലെസ്സിങ് എന്ന് നമുക്ക് പഠിക്കാം. ഈ ഫോട്ടോ കണ്ടോ? എന്തായിരിക്കും അത്? എവിടെയായിരിക്കും? ഇതാണ് തൂരിസീന മല. ഈ തൂരിസീന മലവുമായി ബന്ധപ്പെട്ട ഒരു വാക്യ ഖുർആനിൽ അവതരിച്ച ഒരു സംഭവമാണ് നമ്മൾ പറയാൻ പോകുന്നത്. തൂരിസീന എന്ന് പറഞ്ഞാൽ എവിടെയുള്ള? ഈജിപ്തിലാണുള്ളത് കേട്ടോ. എവിടെയാണ്? ഈജിപ്തിലാണുള്ളത്. നമുക്ക് നോക്കാം എന്താണ് ചാപ്റ്റർ എന്ന്. മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല തൂരിസീന പർവ്വതത്തിലേക്ക് ക്ഷണിച്ചു. എവിടേക്കാണ് ക്ഷണിച്ചത്? തൂരിസീന പർവ്വതത്തിലേക്ക് ക്ഷണിച്ചു. പർവ്വതം കണ്ടില്ലേ? ഈ കാണുന്ന പർവ്വതത്തിലേക്ക് ആരെ ക്ഷണിച്ചു? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ക്ഷണിച്ചു. എന്നിട്ട് സഹോദരൻ ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ ജനങ്ങളുടെ കാര്യം നോക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ ആരാണ് ഏൽപ്പിച്ചത്? ഹാറൂൻ നബി അലൈഹി സ്വലാം ആരാണ്? മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരനാണ്. ആ സഹോദരൻ എന്ത് ചെയ്തു? ജനങ്ങളുടെ കാര്യം പ്രവാചകൻ എന്ന നിലക്ക് മൂസാ നബി ആയിരുന്നു നടത്തിയിരുന്നത്. ഇപ്പൊ ആരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്? സഹോദരനായ ഹാറൂൻ നബിയെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് മൂസ അലൈഹിസ്സലാം നബി അലൈഹിസ്സലാം തൂരിസീനായിലേക്ക് പോയി. എവിടേക്കാണ് പോയത്? തൂരിസീന പർവ്വതത്തിലേക്ക് പോയി. പർവ്വതം കണ്ടല്ലോ. ഈ പർവ്വതത്തിലേക്ക് ആര് പോയി? മൂസാ നബി അലൈഹിസ്സലാം പോയി. അള്ളാഹു താലയെ കാണാൻ മൂസാ നബി അലൈഹിസ്സലാം ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്താണ് മൂസാ നബിക്ക് ആഗ്രഹം ഉണ്ടായത്? അവിടെ വെച്ച് എനിക്ക് അള്ളാഹുവിനെ കാണണം എന്നുള്ള ആശ, ആഗ്രഹം അതാര് പ്രകടിപ്പിച്ചു? നമ്മുടെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പ്രകടിപ്പിച്ചു. നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? മൂസാ നബിയുടെ ആഗ്രഹമായിരുന്നു അള്ളാഹുവിനെ നേരിട്ട് കാണുക എന്നുള്ളത്. എന്നിട്ട് അപ്പം എന്താ സംഭവിച്ചത്? ആഗ്രഹം പ്രകടിപ്പിച്ചു. നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ കാണാൻ കഴിയില്ലെന്ന് അള്ളാഹു താല ബോധ്യപ്പെടുത്തി. എന്താണ് അള്ളാഹു താല ബോധ്യപ്പെടുത്തിയത്? എന്നെ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല. ആരോടാ പറഞ്ഞത്? മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞ. എന്താ പറഞ്ഞത്? എന്നെ കാണാൻ കഴിയില്ല എന്നുള്ളത്. അള്ളാഹുവിനെ കാണാൻ കഴിയുമോ? ഇല്ല. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഇസ്രാ മിഅ്റാജ് രാവിൽ അള്ളാഹുവിനെ ഡയറക്റ്റായിട്ട് കണ്ടിട്ടുണ്ട്. നാളെ മരണത്തിന് ശേഷം ആഖിറത്തിൽ വെച്ച് ലിഖാ ഉള്ളാ എന്ന് പറയുന്ന ഭയങ്കര സംഭവമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണുക എന്ന് പറയുന്നത്. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റില്ല എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തി. നിങ്ങളൊന്ന് ആലോചിച്ചു, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ പോലും നമുക്ക് ഡയറക്റ്റായിട്ട് നോക്കാൻ പറ്റാതിരിക്കാറുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സൂര്യൻ, ആ സൂര്യനെ നമുക്ക് നേരെ 12 മണിക്ക് നേരെ ഒന്ന് നിങ്ങൾ സൂര്യനിലേക്ക് നോക്കൂ, നിങ്ങളുടെ കണ്ണ് പീസായി പോകും.
അത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ നിന്ന് എനിക്ക് അമേരിക്ക ഡയറക്റ്റ് കാണുമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ആ ഒരു പവർ അള്ളാഹു പടച്ച ഈ കണ്ണിന് നൽകിയില്ല എന്നുള്ളതാണ് കാരണം. അതുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ സാധ്യമല്ല, ബോധ്യപ്പെടുത്തി. ഇനി എന്താ, മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല തൗറാത്ത് നൽകി. എന്നിട്ട് അവിടെ വെച്ചിട്ട് എന്ത് നൽകി? അള്ളാഹു താല കിതാബ് നൽകി. കിതാബിന്റെ പേരാണ് തൗറാത്ത്. എന്താണ് പേര്? തൗറാത്ത്. എന്താണ് തൗറാത്ത്? നബീൽ ചോദിച്ചു. നബീൽ എന്താ ചോദിച്ചത്? നമ്മളെ ക്ലാസ്സിലുള്ള നബീലാണ് ചോദിച്ചത്. എന്താണ് തൗറാത്ത്? തൗറാത്ത് നൽകി എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായില്ല. തൗറാത്ത് എന്താണ്? മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല നൽകിയ കിതാബാണത്. അപ്പൊ തൗറാത്ത് എന്താണെന്ന് നമുക്ക് കൂടുതൽ കിട്ടി. എന്താണ്? ആരാണ് പറഞ്ഞത്? ഉപ്പ പറഞ്ഞു. നബീലിന്റെ ഉപ്പ പറഞ്ഞത് തൗറാത്ത് എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കിതാബാണ് തൗറാത്ത്. അപ്പൊ നമുക്ക് കിട്ടി തൗറാത്ത് എന്താന്ന്. ഓക്കെ, അപ്പൊ തൗറാത്ത് എന്താന്ന് കിട്ടിയല്ലോ. ഇനി വേറെയും, അപ്പോ നബീലിന് വീണ്ടും ഒരു സംശയം, എന്താ വേറെയും കിതാബുകളുണ്ടോ? സംശയം എന്താ? വേറെയും കിതാബുകളുണ്ടോ? അപ്പൊ എന്താണ് ഉപ്പയുടെ മറുപടി? എന്താണ്? ഉണ്ട് ഉണ്ട് ഉണ്ട്. ദാവൂദ് നബി, എന്നിട്ട് ഇപ്പൊ വിശദീകരിക്കാൻ തുടങ്ങി. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് സബൂറും. അപ്പൊ ദാവൂദ് നബിക്ക് കിട്ടിയ കിതാബിന്റെ പേരെന്താണ്? സബൂർ. എന്താ? ആ പറഞ്ഞോളൂ, സബൂർ. ഈസാ നബി അലൈഹി ഇസ്ലാമിന് ഇഞ്ചീൽ. ഈസാ നബി അലൈഹി ഇസ്ലാമിന് ഇഞ്ചീൽ. ഈസാ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഏത് കിതാബാണ് കൊടുത്തത്? ഇഞ്ചീൽ. നമ്മുടെ നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആനും അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നബിക്ക് എന്താ നൽകിയിട്ടുള്ളത്? വിശുദ്ധ ഖുർആൻ. അപ്പൊ നാല് കിതാബുകൾ അള്ളാഹു അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ തൗറാത്ത്. തൗറാത്ത് ആർക്കാണ് കൊടുത്തത്? മൂസ അലൈഹി സ്വലാമിന്. പിന്നെന്താണ്? ഇഞ്ചീൽ. ഇഞ്ചീൽ അള്ളാഹു ആർക്കാണ് കൊടുത്തത്? ഈസാ അലൈഹി സ്വലാമിന്. ഇനി സബൂർ അതാർക്കാണ് കൊടുത്തത്? അതൊരു കിതാബിന്റെ പേരാണ്. അതാർക്കാ കൊടുത്തത്? അത് ദാവൂദ് അലൈഹി സ്വലാമിന്. പിന്നെ നമുക്ക് നൽകിയത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലാമിന്റെ അനുയായികൾക്ക് നായ നമ്മൾക്ക് നൽകിയത് ഏതാണ്? വിശുദ്ധ ഖുർആൻ. ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വിശുദ്ധ ഖുർആന്റെ ഫോട്ടോ. ഇതാണ് നമ്മൾ തൗറാത്ത് എന്ന് പറയുന്ന ആ മാറ്റം വരുത്ത തൗറാത്ത്. മൂസാ നബിക്ക് കൊടുത്ത ഒറിജിനൽ അല്ല കേട്ടോ. ഇത് നമ്മൾ തോറ എന്ന് പറയും. ക്രിസ്ത്യാനികൾ തോറ എന്ന് പറയുന്ന ബൈബിളാണിത്. ഇതിന് രണ്ട് വേർഷനാണുള്ളത്. ഒന്ന് നമ്മൾ ഇഞ്ചിയിൽ എന്ന് പറയുന്ന വേർഷൻ ഇതാണ് ഇഞ്ചിയിൽ, അതുപോലെ തന്നെ തൗറാത്ത്. തൗറാത്ത് എന്ന് പറഞ്ഞ ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്ന് പറയും. അത് ജൂതന്മാരുടെ ബുക്കാണ്, ജൂതന്മാർ ഫോളോ ചെയ്യുന്നവരാണ്. ഇത് ക്രിസ്ത്യാനികൾ ഫോളോ ചെയ്യുന്നതാണ്. പക്ഷെ ഇന്ന് അത് ഒറിജിനലായിട്ട് നിലവിലില്ല. അത് നമ്മൾ ബുക്കിൽ പഠിക്കും. രണ്ടിനും ഫോട്ടോ കണ്ടല്ലോ നിങ്ങൾ. ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നാണ് നമ്മൾ തൗറാത്തിനെ പറ്റി പറയുക. ഇഞ്ചിയിലിനെ പറ്റിയിട്ട് ഇപ്പോൾ അവർ വിശ്വസിക്കുന്നത് ഹോളി ബൈബിൾ എന്നുള്ളത്. പക്ഷെ അത് യാഥാർത്ഥ്യമല്ല കേട്ടോ. അതിൽ ഒരുപാട് മാറ്റത്തിരുത്തലുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി കൂടുതൽ പഠിക്കാം.
ഇദ്രീസ് അലൈഹി ഇസ്ലാമിന് ഒരുപാട് കിതാബുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് ചോദിച്ചാൽ നബിയുടെ സംശയം തീർന്നോ? നമുക്ക് നോക്കാം. ഇതുപോലെ ആദം അലൈഹി ഇസ്ലാമിന് 10 ഏടുകൾ. ആദം നബി അലൈഹി ഇസ്ലാമിന് ഖുർആനിൽ 25 പ്രവാചകന്മാരുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. 1,24,000 ടോട്ടൽ പ്രവാചകന്മാരുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ആർക്കൊക്കെയാണ് കിതാബുകൾ നൽകി? നാലാൾക്കാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഏടുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ലീഫ്ലെറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ചെറിയ പുസ്തകങ്ങളല്ല, ചെറിയ ഏടുകൾ. ഏടുകൾ ആർക്കൊക്കെ നൽകി? ഒന്ന് ആദം അലൈഹി ഇസ്ലാമിന് 10 ഏടുകൾ. ആദം നബി അലൈഹി ഇസ്ലാമിന് എത്ര? 10. ഇനി ഷീസ് നബി അലൈഹി ഇസ്ലാമിന് 50. എത്ര? 50. ഷീസ് നബി അലൈഹി ഇസ്ലാമിന് എത്ര ഏടുകളാണ് നൽകിയത്? 50. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് 30 ഏടുകൾ. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് എത്ര ഏടുകളാണ്? എത്ര? 30 ഏടുകൾ. പിന്നെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് 10 ഏടുകളും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് എത്ര ഏടുകൾ നൽകി? 10 ഏടുകൾ. അപ്പൊ നമ്മൾ കൂട്ടി നോക്കുക, ഇവിടെ 50 ഏടുകൾ ആർക്കൊക്കെ നൽകി? ആദം അലൈഹി ഇസ്ലാമിന് 10 ഏട് നൽകി, ഷീസ് നബി അലൈഹി ഇസ്ലാമിന് 50 നൽകി, അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് 10 ഏടുകൾ നൽകി. ഇനി ആർക്കൊക്കെ നൽകിയത്? ഇദ്രീസ് അലൈഹി ഇസ്ലാമിന് 30. അപ്പൊ ടോട്ടൽ എത്രയായി? 100ആയി. 100 ഏടുകളാണ് മൊത്തം നൽകിയത്. കിതാബുകൾ 4, ഏടുകൾ 100. ആർക്കൊക്കെ നൽകിയ ഏടുകൾ? ആദം നബിയുണ്ട്, അതുപോലെ തന്നെ ഷീസ് അലൈഹി സ്വലാമുണ്ട്, ഇദ്രീസ് അലൈഹി സ്വലാമുണ്ട്, ഇബ്രാഹിം നബി. അതും 4 പേർക്ക് തന്നെയാണ് കൊടുത്തത്. 4 പേർക്ക് ഒരാൾക്ക് 50ഉം 30ഉം 10ഉം ആയിട്ടാണ് കൊടുത്തത്. 10ഉം ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ മൊത്തത്തിൽ എത്രയുള്ളത്? 104. 104-ല് 100 ഏടുകൾ, 4 കിതാബുകൾ. ആർക്കൊക്കെ കൊടുത്തെന്ന് കൃത്യമായിട്ട് ഓർമ്മിച്ച് വെക്കുക കേട്ടോ.